പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാൻ പൂമരക്കൊമ്പിൽ, പൂമരക്കൊമ്പിൽ. ശരിയല്ലേ പാടിയത്? പറന്ന് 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 ചെല്ലാൻ. നമ്മൾ ശനിയാഴ്ച സെക്കൻഡ് ഷോ ആണ് പടം കാണുന്നത്. അപ്പോൾ ഒരു പ്രതീക്ഷയില്ലാണ്ട് പോയ പടമാണ്. പക്ഷെ പേഴ്സണലി എനിക്ക് ഒരു കുഴപ്പമില്ലാത്തൊരു ഫീലാണ് കിട്ടിയത്. വലിയ സംഭവം എന്നല്ല പറയുന്നത്. 2 മണിക്കൂർ നേരം നമ്മൾ കണ്ടിരുന്നു. 2 മണിക്കൂർ നേരമുള്ള കാണാനുള്ള ഒരുപാട് നല്ല മൊമെൻറ്റ്സുകൾ, സിറ്റുവേഷൻസ്, ഇമോഷൻസ്, കോമഡി, പിന്നെ കുറേ സംഭവങ്ങളുണ്ട് പടത്തിൽ. പ്രണയമെല്ലാം നമ്മൾ കേട്ടുമടുത്ത കണ്ടുമടുത്ത സബ്ജക്റ്റൊക്കെ തന്നെയാണ്. ഒരു പ്രണയം, പ്രണയത്തിന് വേണ്ടിയിട്ടുള്ളൊരു റിസ്ക് എടുക്കുന്നു, 2 ദിവസത്തിനുള്ളൊരു ടാസ്ക്, അതൊക്കെയായിട്ട് റിലേറ്റഡ് ആയിട്ട് പോകുന്നൊരു കഥ. അതിൽ നല്ല ക്യാരക്ടറൈസേഷൻ ഉണ്ട്. അപ്പോൾ പറന്നു പറന്ന് പറന്ന് ചെല്ലാൻ ഈ പടം കാണാൻ റീസൺ എന്താണെന്ന് വെച്ചാൽ, ഒന്ന് വിജയരാഘവൻ, രണ്ട് നമ്മുടെ ചെക്കൻ സിദ്ധാർത്ഥ് ഭരതാണ് ഈ പടം കാണാൻ. കാരണം ഇവർ രണ്ടുപേര് വെറുതെ പോയിട്ടൊരു സ്ക്രിപ്റ്റ് എടുത്ത് സെലക്ട് ചെയ്തിട്ട് പടം ചെയ്യോ? ഇല്ല. അപ്പോൾ അങ്ങനെയാണ് പടം കാണാൻ കാരണം. പ്രത്യേകിച്ച് സിദ്ധാർത്ഥ് ഭരതൊക്കെ ഭ്രമയുഗം കഴിഞ്ഞതിന് ശേഷം ഒരു കൊണച്ച പ്ലാനിങ് കഴിഞ്ഞിട്ട് വരുന്നതാണ്. അപ്പോൾ രണ്ട് മൂന്ന് മൂന്ന് ഡിഫറെൻറ്റ് ക്യാരക്ടർ അടിപൊളിയാണ്. പിന്നെ വിജയരാഘവൻ നമുക്കറിയാം, ഇപ്പോൾ എല്ലാം ഡിഫറെൻറ്റ് ക്യാരക്ടർ പിടിച്ച് ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പടത്തിലെ നായകനായാലും ഉണ്ണി ലാലു, രേഖ ചിത്രം, രേഖയിൽ ഗംഭീര പെർഫോമൻസ് ആണ്. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടു കളയാന്ന് വെച്ചിട്ടാണ് കയറിയത്. ജിഷ്ണു ഹരീന്ദ്രൻ സംവിധാനം ചെയ്യുന്ന മൂവിയാണ്. വിഷ്ണു രാജാണ് ഈ പടത്തിന്റെ റൈറ്റർ, മധു അമ്പാട്ടറാണ് സിനിമാറ്റോഗ്രാഫർ. സജിൻ ചെറുകയിൽ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഫാൻസായിട്ട് വരുന്നൊരു ക്യാരക്ടർ സൂപ്പറാണ്. ദാസൻ കോങ്കോട് കിഡ് ആക്ടിങ് ആട്ടോ. അവരുടെ അച്ഛന്റെ റോള് ചെയ്യുന്നത്, നായികയുടെ അച്ഛന്റെ റോള് അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. സ്മൃതി താര നന്നായിട്ടുണ്ട്. വിജയരാഘവൻ, ശ്രീജ ദാസ്, അതുപോലെ തന്നെ സിദ്ധാർത്ഥ് ഭരത്. ഇവർക്ക് ഒരുപാട് ക്യാരക്ടേഴ്സ് പടത്തിൽ വരുന്നുണ്ട് കേട്ടോ. അവരൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അളിയന്റെ റോള് ചെയ്ത് പിന്നെ കസിന്റെ ക്യാരക്ടർ വരുന്നുണ്ട്. അവരൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പടം എന്ന് വെച്ച് പാലക്കാട് നെല്ലേപ്പള്ളി നടക്കുന്നൊരു സംഭവമാണ്. അവിടെ പൊറാട്ട് നാടകം ആണ് ആദ്യം കാണിക്കുന്നതായിട്ട് റിലേറ്റഡ് ആയിട്ട് പിന്നെ പടം മുന്നോട്ട് പോകുന്നു. പാവക്കൂത്ത്, ഈ രണ്ടും ഞാൻ കണ്ടിട്ടുണ്ട് എന്റെ ചെറുപ്പത്തിൽ. പക്ഷെ എന്റെ ഓർമ്മയില്ല. എന്റെ നാട്ടിൽ ഒരു 98 97 കാലഘട്ടങ്ങളിൽ ഈ പൊറോട്ട നാടകം നടന്നിട്ടുണ്ട്. അന്ന് നിങ്ങളുടെ അമ്പലം ഫുൾ ആളുകളായിരുന്നു, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്ക് എന്റെ ഓർമ്മ ചെറുതായിട്ട് കിട്ടി, പക്ഷെ എന്താണെന്ന് ഓർമ്മ കറക്റ്റ് കിട്ടുന്നില്ല. അന്ന് ആ അമ്പലം സ്റ്റേജും ആ കളിക്കുന്ന ആളുകളൊക്കെ എനിക്ക് എന്റെ ജസ്റ്റ് മൈൻഡിലുണ്ട്. ഈ പൊറോട്ട നാടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പാലക്കാട്, അതുപോലെ പിന്നെ വടക്കൻ കാസർഗോഡ് ആ ഭാഗത്തൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരുപാട് ഫിലിമിലൊക്കെ അതിന്റെ റെഫറൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ പൊറോട്ട നാടകത്തിന്റെ മെയിനായിട്ട് പണ്ട് മുതലേ അതിൽ ശ്രദ്ധിക്കപ്പെട്ടൊരു കലാകാരനാണെന്ന് തോന്നുന്നു വിജയരാഘവൻ. ആൾക്കൊരു അപ്രീസിയേഷൻ കൊടുത്തിട്ടാണ് പടം തുടങ്ങുന്നത്. പിന്നെ നമ്മൾ ഒരു വീട്ടിലേക്ക് വരികയാണ്.
ഒരു തറവാട്ടിലേക്ക്. നമുക്കറിയാം, പണ്ട് ഭയങ്കര വലിയ തറവാട്ടുകാരൊക്കെ ആയിരിക്കും. പക്ഷേ ഇപ്പൊ എല്ലാം മുടിഞ്ഞു എന്നൊക്കെ പറയുന്ന പോലെ അവസ്ഥയ്ക്ക്. പക്ഷെ നമ്മളവരൊന്നിനും കുറവ് വരുത്തില്ല, അവിടെ പൂജയ്ക്ക് കുറവ് വരുത്തില്ല, എല്ലാ പരിപാടികളൊക്കെ ചെയ്യും. പക്ഷെ എല്ലാം പുറമെ നോക്കുമ്പോൾ അവരൊക്കെ വലിയ സെറ്റപ്പിലായിരിക്കും. പക്ഷെ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ തറവാട്ടിൽ ഉത്സവമാണ് ഇവിടെ കാണിക്കുന്നത്. അവിടെ ഉണ്ടാവുന്ന ഒരു ഇൻസിഡൻ്റാണ് പടം. പടത്തിൽ അജയൻ, സിദ്ധാർത്ഥ ഭരതന്റെ ക്യാരക്ടർ കിടുവായിട്ട് ചെയ്തു വെച്ചു. നാളെ ബസ്സിലിരുന്ന് കാണിക്കുന്ന സീനിൽ തന്നെ നൈസാണ്. പിന്നെ ആളുടെ എക്സ്പ്രഷൻസ് കാര്യങ്ങൾ കട്ട. ഞാൻ തന്നെ ലോക ഉടായ്പാന്ന് പറയുന്നത്, എന്നെക്കാളും വലിയ ഉടായ്പ എന്ന് പറഞ്ഞ ഡയലോഗൊക്കെ ഉണ്ട്. അത് രസമായിട്ട്. പിന്നെ ആൾ അമ്മയുടെ റോള് ചെയ്തത്. അജയൻ വന്നേ പിന്നെയാണ് പടം ലൈവായിട്ട് പോകുന്നത്. സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. സിദ്ധാർത്ഥ ഭരതന്റെ ക്യാരക്ടറിന്റെ പേരാണ് അജയൻ കേട്ടോ. അജയൻ തന്നെയല്ലേ? അജയൻ എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. ആളുടെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പടം ഒരു വൺ ടൈം തിയേറ്ററിൽ വാച്ച് ചെയ്യാൻ പറ്റിയൊരു സംഭവമുണ്ട്. ക്ലൈമാക്സ് എടുത്ത് പറയണം, ക്ലൈമാക്സിൽ നൈസായിട്ടുണ്ട്. പിന്നെ ഒരുപാട് പാട്ടുകളിലെ റെഫറൻസ് ഒക്കെ വെച്ചിട്ടുള്ള BGM ഉണ്ട്. അത് അടിപൊളിയാണ്. ഈ പടത്തിന് ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് BGM ആണ്. ഈ BGM നമ്മളവിടെ പിടിച്ചിരുത്തുന്നുണ്ട്. ചന്ദ്രചൂഡ പാട്ടിൻ്റെ ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഒരു ഡിവോഷണൽ ടച്ചുള്ള കുറേ BGM ഒക്കെ പടത്തിൽ കയറി ഇറങ്ങി പോകുന്നുണ്ട്. ഭയങ്കര ഫീലാണ് കിട്ടുന്നത് നാട്ടുമ്പുറം കാണിക്കുന്ന സമയത്ത്. പിന്നെ വിജയരാഘവൻ ഒരു മഴയത്തിരുന്നിട്ട് ഉണ്ണിലാലിനോട് പറയുന്നൊരു 2-3 ഡയലോഗുണ്ട്, ഭയങ്കര ഫീലാണ്. ആളൊരു പ്രണയം നഷ്ടപ്പെട്ടിട്ടുള്ളൊരു വലിയൊരു കഥാപാത്രമാണ്. ആ നാടിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു ക്യാരക്ടറും കൂടിയാണ് ആൾ. ആൾ പറയുന്നൊരു സംഭവം അത് ഭയങ്കര ഫീല് കിട്ടും. ഒരു മഴയത്ത് മീനമാസത്തിൽ മഴ എന്നൊക്കെ തുടങ്ങുന്നു, അത് കിട്ടുക. ക്ലൈമാക്സിലെ ഒരു ഫൈറ്റ് സിദ്ധാർത്ഥ ഭരതായിട്ടുള്ള നൈസാണ്, നാടൻ തല്ലെന്നൊക്കെ പറയും. അതിന് മുമ്പൊരു ഫൈറ്റ് ഉണ്ട്, അത് രസമായിട്ട് ചെയ്തിട്ടുണ്ട്. സിദ്ധാർത്ഥ ഭരത് ഒരു ഡിഫറെൻറ്റ് ലുക്കാണ് ഈ പടത്തിൽ പിടിച്ചുള്ളത്. ആൾ വന്നേ പിന്നെയാണ് പടം വേറെ ലെവലിലേക്ക് ഫ്ലോയിലേക്ക് പോകുന്നത്. പടം കണ്ടിറങ്ങി 2 മണിക്കൂറിൽ പടം തീരുന്നു. നല്ലൊരു ഫീലാണ് എനിക്ക് കിട്ടിയത്. ക്ലൈമാക്സ് അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒന്ന് രണ്ട് സംഭവം ഉണ്ടെങ്കിൽ കൂടി ഒരു സംഭവം നിങ്ങൾക്ക് തീരെ പ്രതീക്ഷിക്കുന്ന ഒരു സംഭവം കയറും, അത് രസമായിട്ടുണ്ട്. ആ ക്ലൈമാക്സിൻ്റെ ഒപ്പം തന്നെ ഈ പറന്ന് പറന്ന് ആ പാട്ടിൻ്റെ ഒരു റെഫറൻസും കൂടി ഇങ്ങനെ പോകുന്നുണ്ട്. നല്ല രസമായിട്ട് എടുത്തിട്ടുണ്ട് ക്ലൈമാക്സ്. പടം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ നല്ലൊരു ഫീലാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ഒരു പ്രതീക്ഷയില്ലാണ്ട് പോയി പടം. കാരണം ഇത് പ്രത്യേകിച്ച് മാർക്കറ്റിങ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പുതുമുഖ സംവിധായകനാണെന്ന് തോന്നുന്നു. ആൾ വേറെ പടം ചെയ്തെനിക്ക് അറിയില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വിജയരാഘവനും സിദ്ധാർത്ഥ ഭരതായിരുന്നു നമ്മുടെ ഒരു പ്രതീക്ഷ. ആ പ്രതീക്ഷ തെറ്റിച്ചില്ല. തിയേറ്ററിൽ വാച്ച് ചെയ്യാൻ പറ്റിയ, വൺ ടൈം തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയ വലിയ മൂവി പോയി കാണുക. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. നമ്മൾ ബിഗ് ബജറ്റിൽ വരുന്ന ഒരുപാട് പടങ്ങൾ കണ്ടിട്ട് ഇങ്ങനെ സൈഡിൽ ഒതുങ്ങുന്ന അവസ്ഥയൊന്നുമല്ല, നല്ല ഫീലായിട്ട്. Okay, bye. It's my personal opinion. നിങ്ങൾ ഫിലിം കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്യുക. ബൈ.